ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ പേരുകൾ ശ്രദ്ധിച്ചാൽ അതിലേറ്റവും മനോഹരമായ പേരേതാണ്? ചിലർക്കത് മേഘാലയയാണ്. മേഘങ്ങളുടെ ആലയം അല്ലെങ്കിൽ വീട് എന്ന അർത്ഥം വരുന്ന ആ പേരിന് ഒരു പ്രത്യേക ഭംഗി തോന്നിയിട്ടുണ്ട്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, പേര് പോലെ തന്നെ മനോഹരമാണ് ആ സ്ഥലവും. എങ്ങനെയാണെന്നറിയില്ല, മഹാകവി രവീന്ദ്രനാഥ ടാഗോറാണ് പ്രദേശത്തിന് അങ്ങനെ ഒരു പേര് നൽകിയത് എന്ന് ഒരു വിചാരം മനസ്സിലങ്ങനെ കിടന്നിരുന്നു. ഒന്നുകിൽ യാത്രക്കിടയിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടതാവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചതാവാം. ഈ പ്രോഗ്രാം തയ്യാറാക്കുന്നതിനിടയിൽ അതൊന്ന് ക്രോസ് ചെക്ക് ചെയ്തു. ടാഗോറല്ല മേഘാലയയ്ക്ക് ആ പേര് നിർദ്ദേശിച്ചത്. കൽക്കട്ട യൂണിവേഴ്സിറ്റിയിലെ ഭൂമിശാസ്ത്ര പ്രൊഫസറും ഇന്ത്യൻ ഭൂമിശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നയാളുമായ എസ് പി ചാറ്റർജിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പ്രദേശത്തിന് മൊത്തത്തിൽ മേഘാലയ എന്ന് പേരിട്ടത്. അപ്പോൾ അതിനു മുൻപ് അവിടം എങ്ങനെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്? അതിനു മുൻപ് ആസാമിന്റെ ഭാഗമായ മൂന്ന് മലനിരകൾ നിറഞ്ഞ പ്രദേശം. ഒന്ന് khasi മലനിരകൾ, രണ്ട് ജൈന്റിയ മലനിരകൾ, മൂന്ന് ഗാരോ മലനിരകൾ. ഇതിൽ ആദ്യം പറഞ്ഞ ഖാസിക്ക് വലിയൊരു ചരിത്രം പറയാനുണ്ട്. ചരിത്രം ഓർമ്മിക്കുന്നത് എപ്പോഴും രാജാക്കന്മാരെയാണ്, ഇതിഹാസങ്ങളാവട്ടെ യോദ്ധാക്കളെയും. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ പോരാടി ജീവൻ ബലിയർപ്പിച്ച tirot singh ആണ് മേഘാലയയുടെ ഖാസിയുടെ ഇതിഹാസത്തിലെ യോദ്ധാവ്. ആ കഥ പറഞ്ഞുകൊണ്ട് നമ്മുടെ പുതിയ അധ്യായം തുടങ്ങുന്നു. നമസ്കാരം, High Octane Story ടെല്ലിങ്ങിൻ്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. നമ്മുടെ channel high octane story telling അല്ലെങ്കിൽ ഹോസ്റ്റ് കഥകളുടെ കൂടാരമാണ്. ചരിത്രത്തിൽ നിന്ന്, നിത്യജീവിതത്തിൽ നിന്ന്, ചുറ്റുപാടുകളിൽ നിന്ന് ഇവിടെ നിങ്ങൾക്കായി കഥകൾ കാത്തിരിക്കുന്നു. അവ മുടങ്ങാതെ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഥകളാണല്ലോ ലോകത്തിൻ്റെ ഊടും പാവും. നട്ടുച്ചയ്ക്ക് പോലും വെളിച്ചം കടക്കാത്ത കൊടുങ്കാടുകളും കൂറ്റൻ മലകളും നിറഞ്ഞ ഒരു പ്രദേശം. ഇരുപത്തിയഞ്ചോളം വരുന്ന ആദിവാസി ഗോത്രവിഭാഗങ്ങളുടെ ജന്മഭൂമി. ഓരോ ഗോത്രവിഭാഗത്തിനും ഓരോ നാട്ടുരാജ്യങ്ങളാണ്. ഇതിലേറ്റവും ശക്തവും സ്വാധീനശേഷിയുള്ളതുമായ നാട്ടുരാജ്യമായിരുന്നു നോങ്ക്ലാവ് എന്ന khasi ഗോത്രക്കാരുടെ പ്രദേശം. നാട്ടുഭാഷയിൽ രാജാവിനെ അല്ലെങ്കിൽ ഭരണാധികാരിയെ സിയാം എന്നാണ് വിളിക്കുക. നോങ്ക്ലാവിൻ്റെ സിയാമായിരുന്നു tirot singh.
ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ് tirot singh ജനിച്ചത്. സിയീം ലീഹ് വംശത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ പിന്തുടർച്ച. ടിറോട്ട് ചെറുപ്പത്തിലെ ആയോധന വിദ്യകളിൽ വൈദഗ്ധ്യം തെളിയിച്ചിരുന്നു. നാട്ടിൽ പതിവായി നടക്കാറുള്ള അമ്പെയ്ത്ത് മത്സരത്തിലും വാൾപ്പയറ്റ് മത്സരത്തിലും സ്ഥിരം വിജയി. പൊതുപ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും അവയ്ക്ക് പരിഹാരം കാണുന്നതിനും എപ്പോഴും താല്പര്യം കാട്ടുന്നയാൾ. മാതൃദായ ക്രമം അല്ലെങ്കിൽ മാട്രിലീനിയൽ സമ്പ്രദായമായിരുന്നു നോങ്ക്ലാവ് ജനത പിന്തുടർന്നിരുന്നത്. നമ്മുടെ നാട്ടിലെ മരുമക്കത്തായം. ടിറോട്ടിന്റെ അമ്മാവൻ നോങ്ക്ലാവിന്റെ സിയാമായിരുന്നു. അമ്മാവൻ നാടു നീങ്ങിയപ്പോൾ അധികാരം സ്വാഭാവികമായി ടിറോട്ടിന്റെ കൈകളിലെത്തി. കയ്യിൽ ആയുധങ്ങളില്ലാതെ khasi മലകളിൽ ആണിനെയോ പെണ്ണിനെയോ കാണാനാവില്ല. ദാവു എന്ന് നാട്ടുഭാഷയിൽ അറിയപ്പെടുന്ന നീളം കുറഞ്ഞ വാൾ എല്ലാവരുടെയും കയ്യിലുണ്ടാവും. പിന്നെ അമ്പും വില്ലും. അമ്പിൽ വിഷം പുരട്ടിയാണ് ഉപയോഗിക്കുക. ചില മരക്കറകളും പാമ്പിൻ വിഷവും ഉപയോഗിക്കും. വലിയ മൃഗങ്ങളെയൊക്കെ വേട്ടയാടുന്നത് ഇത്തരത്തിലുള്ള അമ്പും വില്ലും ഉപയോഗിച്ചാണ്. അമ്പേറ്റ് കുറച്ചു നേരം കഴിയുമ്പോൾ ശരീരം മരവിച്ച് മൃഗം നിലത്ത് വീഴും. ഇതാണ് രീതി. ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ പതിവാണ്. ഓരോ ഗോത്രങ്ങൾക്കും കാട്ടിൽ വേട്ടയാടുന്നതിനും വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനും ടെറിട്ടറികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ടെറിട്ടറികൾ ലംഘിക്കുമ്പോഴാണ് പലപ്പോഴും യുദ്ധങ്ങൾ നടക്കുക. tirot singh അധികാരമേറ്റതിനു ശേഷം പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഗോത്രയുദ്ധങ്ങൾ കുറഞ്ഞു. എല്ലാവർക്കും കൃത്യമായി വേട്ടയാടാനുള്ള സ്ഥലങ്ങൾ പകുത്തു നൽകി. ശാസനകൾ തെറ്റിക്കുന്നവരെ ശിക്ഷിച്ചും യുദ്ധത്തിന് വരുന്ന ഗോത്രക്കാരെ തുരത്തിയും tirot singh khasi ജനതയുടെ പ്രിയപ്പെട്ട സിയാമായി വാഴുന്ന കാലം. ആ കാലം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുൻപാണ്, പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങൾ. ഇന്ത്യ പൂർണ്ണമായും ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴ്പ്പെട്ടിരുന്നില്ല. പക്ഷേ കൽക്കട്ടയിലും ബോംബെയിലും മദ്രാസിലും മൂന്ന് പ്രസിഡൻസികൾ സ്ഥാപിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ മൂന്നിൽ രണ്ടും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തങ്ങളുടെ കാൽക്കീഴിലാക്കിയിരുന്നു. സൈനിക ശക്തി എന്ന നിലയിലും രാഷ്ട്രീയ ശക്തി എന്ന നിലയിലും അവരെ വെല്ലാൻ ഇന്ത്യയിൽ മറ്റാരും ശേഷിക്കുന്നില്ല എന്ന കാലം. കൽക്കട്ട പ്രസിഡൻസിക്ക് കീഴിൽ വരുന്ന രണ്ട് പ്രധാന പട്ടണങ്ങളായിരുന്നു ഗുവാഹത്തിയും ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള സിലേറ്റും. ഗുവാഹത്തിയുടെ പഴയ പേര് കാമരൂപ എന്നായിരുന്നു. ഗുവാഹത്തിയുടെ പ്രത്യേകത അറിയാമല്ലോ. തെക്കനേഷ്യ, തെക്കുകിഴക്കനേഷ്യ, ടിബറ്റ്, പിന്നെ ചൈന, ഇത്രയും സ്ഥലങ്ങളിൽ നിന്നുള്ള കച്ചവട പാതകളുടെ സംഗമ സ്ഥാനമായിരുന്നു ഗുവാഹത്തി. പട്ടും തേയിലയും വനവിഭവങ്ങളും കുതിരകളും ഉപ്പും ഔഷധങ്ങളും നിരന്തരമായി കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത് ഈ പുരാതന വാണിജ്യ പാതകളിലൂടെയായിരുന്നു.
ഗുവാഹത്തിയിൽ നിന്ന് സിലേറ്റിലേക്കുള്ള യാത്ര ആഴ്ചകളും മാസങ്ങളും എടുക്കുന്നത്ര ദൈർഘ്യമേറിയതായിരുന്നു. മലമ്പാതകൾ കയറിയിറങ്ങിയും ജലമാർഗങ്ങളെ ആശ്രയിച്ചും വേണമായിരുന്നു യാത്ര. മെച്ചപ്പെട്ട റോഡ് ഗതാഗതത്തിലൂടെ സൈനിക നീക്കം വേഗത്തിലാക്കാൻ ഈ രണ്ട് താഴ്വരകളെ ബന്ധിപ്പിക്കുന്ന പാത ബ്രിട്ടീഷുകാർക്ക് തന്ത്രപരമായി പ്രാധാന്യമുള്ളതായിരുന്നു. പാത സാധ്യമായാൽ സൈന്യവുമായി എത്തി പ്രദേശം മുഴുവനായി കീഴടക്കി ആധിപത്യം സ്ഥാപിക്കുക എളുപ്പമാണ്. ബ്രിട്ടീഷ് ഭരണാധികാരികൾ പദ്ധതി ആവിഷ്കരിച്ചു. ഗുവാഹത്തിയെ സില്ലറ്റുമായി, അതായത് ബ്രഹ്മപുത്ര തടത്തെ ബംഗാൾ സമതലവുമായി ബന്ധിപ്പിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആ പാത ഗുവാഹത്തിയിൽ നിന്നും മേഘാലയ മുറിച്ചു കടന്ന് ഇന്നത്തെ ബംഗ്ലാദേശിലെത്തുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരുന്നത്. ഗുവാഹത്തി, മേഘാലയയിലെ shillong, ഡൌക്കി, സിലെറ്റ് ഇതാണ് റൂട്ട്. ഇതിൽ shillong ഒഴികെ ബാക്കിയെല്ലാം ഓക്കെയാണ്. എന്താണ് shillong ഇലെ പ്രശ്നം? khasi ഗോത്രഭൂമിയിലൂടെ വേണം അവിടെ പാത കടന്നു പോകേണ്ടത്. പുറമേ നിന്നുള്ള ഇടപെടലുകളെ എല്ലാം ശക്തിയുക്തം എതിർക്കുന്ന khasi ഗോത്രം ഈ പദ്ധതിയോട് മുഖം തിരിച്ചാൽ പാതയുടെ നിർമ്മാണം സുഗമമായി നടക്കില്ല. തന്ത്രപൂർവം khasi ഗോത്രത്തെ പദ്ധതിയോട് ചേർക്കാൻ വെള്ളക്കാർ ഒരാളെ നിയോഗിച്ചു, ഡേവിഡ് സ്കോട്ട് എന്ന British agent. David Scott Tirot സിംഗിന്റെ മുന്നിലെത്തി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിയോഗിച്ച സ്പെഷ്യൽ സിവിൽ കമ്മീഷണറാണ് താനെന്ന് സ്കോട്ട് സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ ടിറോട്ട് അയാളെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്തു. കച്ചവടത്തിനായി ചെന്നെത്തിയ രാജ്യങ്ങളെയെല്ലാം കുടിലതന്ത്രങ്ങൾ ഉപയോഗിച്ച് കീഴടക്കിയ, സൂര്യൻ അസ്തമിക്കാത്തിടത്തോളം സാമ്രാജ്യത്തെ വിസ്തൃതമാക്കിയ വെള്ളക്കാരൻ്റെ കൗശലം ഈ പറഞ്ഞ ഡേവിഡ് സ്കോട്ടിലും ആവശ്യത്തിലധികമുണ്ടായിരുന്നു. കമ്പനിക്ക് ചരക്കുനീക്കത്തിന് വേണ്ടിയെന്നല്ല, കൊടുങ്കാടുകളും മലനിരകളും നിറഞ്ഞ khasi മേഖലയിൽ ഒരു റോഡ് പണിതു തരാമെന്ന രീതിയിൽ അയാൾ tirot സിംഗിൻ്റെ മുന്നിൽ പദ്ധതി അവതരിപ്പിച്ചു. അനുമതിക്ക് പകരമായി ആസാം വഴി കടന്നു പോകുന്ന ദുവാറുകളുടെയും ചെക്ക് പോസ്റ്റുകളുടെയും നിയന്ത്രണം tirot സിംഗിന് നൽകാമെന്ന് സ്കോട്ട് വാഗ്ദാനം ചെയ്തു. നിർദ്ദേശിക്കപ്പെട്ട റോഡിലൂടെ തടസ്സമില്ലാത്ത കച്ചവടവും അവർ ഉറപ്പു നൽകി. ഇടതൂർന്ന വനപ്രദേശങ്ങളെയും ചെങ്കുത്തായ മലകളെയും ബന്ധിച്ച് റോഡ് പണി തീർന്നാൽ അത് നാടിന് നന്മയാണ്. നാട്ടുകാർക്ക് നഗരത്തിലേക്ക് പോകാനും വനവിഭവങ്ങൾ വിറ്റഴിക്കാനും സൗകര്യങ്ങളുണ്ടാവും. രോഗം മൂർച്ഛിച്ച് അവശരായവരെ ആശുപത്രികളിൽ എത്തിക്കാം. നാടിനെ നന്മയിലേക്ക് നയിക്കുന്ന പുതിയൊരു പദ്ധതിയുമായി എത്തിയ ആ ബ്രിട്ടീഷുകാരനെ tirot singh ഒട്ടും അവിശ്വസിച്ചില്ല. പ്രവിശ്യ തലവന്മാരുമായി ആലോചിച്ച് റോഡ് പണിക്ക് അദ്ദേഹം സമ്മതം മൂളി. കൂടാതെ നൂറുകണക്കിന് പണിക്കാരെയും വിട്ടു നൽകി.
നദികൾക്ക് കുറുകെ പാലങ്ങളും മലമ്പള്ളകൾ പൊട്ടിച്ച് തുരങ്കങ്ങളും പണിതീർത്തു. റോഡ് പണിക്ക് മേൽനോട്ടം കൊടുക്കാനെത്തിയ ബ്രിട്ടീഷുകാർക്ക് താമസിക്കാൻ വഴിയോരങ്ങളിൽ കൊട്ടാരങ്ങൾ ഉയർന്നു. തൊഴിലാളികളോട് ബ്രിട്ടീഷുകാരുടെ പെരുമാറ്റം പലയിടങ്ങളിലും അതിരുവിടുന്നതായി പരാതികളുണ്ടായി. വിശ്രമമില്ലാതെ പണിയെടുത്ത ഒരു കൂട്ടം തൊഴിലാളികൾക്ക് മലമ്പനി പിടിച്ചതും അവർക്ക് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ചികിത്സ നിഷേധിച്ചതും ടിറോട്ടിന്റെ ചെവിയിലെത്തി. അദ്ദേഹം പണിക്കാർക്കിടയിൽ ചെന്ന് അവർക്കുള്ള മരുന്നുകൾ നഗരത്തിൽ നിന്നും വരുത്തി കൊടുത്തു. തൻ്റെ ജനങ്ങളുടെ അഭിമാനത്തെ മുറിപ്പെടുത്തിയാൽ ഭവിഷ്യത്തുകൾ ഉണ്ടാവുമെന്ന് ഉദ്യോഗസ്ഥരെ താക്കീതും ചെയ്തു. റോഡ് പണി തുടങ്ങി പതിനെട്ടു മാസങ്ങൾ പിന്നിട്ടപ്പോൾ തൊഴിലാളികൾക്കിടയിൽ നിന്ന് tirot singh ഞെട്ടിക്കുന്ന ഒരു വിവരമറിഞ്ഞു. ബ്രിട്ടീഷ് ഓഫീസുകളിലൊന്നിൽ ശിപായിയായി ജോലി ചെയ്തിരുന്ന ഒരു ബംഗാളി രഹസ്യമായി പണിക്കാർക്ക് ചോർത്തി കൊടുത്തതായിരുന്നു ആ വിവരം. പണിതീർന്ന റോഡ് ബംഗ്ലാദേശിലെ സിലറ്റിലെത്തുമ്പോൾ അവിടെ നിന്നും പിന്നെ ഗുവാഹത്തിയിൽ നിന്നും പട്ടാളക്കാരും പടക്കോപ്പുകളും ഖാസിയിലേക്ക് ഒഴുകിയെത്തും. അവർ ഗോത്രജനതയ്ക്കെതിരെ പടനയിച്ച് ചെറുത്തു നിൽക്കുന്നവരെ എല്ലാം കൊന്നൊടുക്കും, ശേഷിക്കുന്നവരെ അടിമകളുമാക്കും. ഇതാണ് ബ്രിട്ടീഷുകാരുടെ രഹസ്യ പദ്ധതിയെന്ന് അയാൾ ടിറോട്ട് സിംഗിന് വിവരം കൊടുത്തു. ബ്രിട്ടീഷുകാരുടെ രഹസ്യ പദ്ധതി എന്താണെന്നറിഞ്ഞ ഉടൻ തന്നെ ടിറോട്ട് റോഡ് പണി നിർത്തിവെക്കാൻ തൻ്റെ ജനങ്ങളായ തൊഴിലാളികളോട് ഉത്തരവിടുകയും ബ്രിട്ടീഷ് ഓഫീസർമാരെ ചർച്ചയ്ക്കായി വിളിക്കുകയും ചെയ്തു. അവരാരും ചർച്ചയ്ക്കെത്തിയില്ല. മാത്രമല്ല, തൊഴിലാളികളെ തോക്ക് ചൂണ്ടി പണിയെടുപ്പിക്കാനും തുടങ്ങി. എതിർത്ത് നിന്ന ചിലരെ അവർ തോക്കിനിരയാക്കി. നേരും നെറിയുമില്ലാത്ത വെള്ളക്കാരോടുള്ള നയതന്ത്ര മര്യാദകൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് മനസ്സിലായ tirot singh യുദ്ധത്തിന് ആഹ്വാനം നൽകി. ചരിത്രപ്രസിദ്ധമായ ആംഗ്ലോ khasi യുദ്ധത്തിന്റെ തുടക്കമായിരുന്നു ആ തീരുമാനം. നാലു വർഷം നീണ്ടുനിന്ന ആ യുദ്ധത്തിൽ tirot singh ഇംഗ്ലീഷ് പടയെ khasi മലനിരകളിൽ നേരിട്ടു. വാളും പിന്നെ അമ്പും വില്ലും മാത്രം ആയുധങ്ങളായി ഉണ്ടായിരുന്ന ഒരു പട തോക്കും പീരങ്കിയുമായി എത്തിയ ഇംഗ്ലീഷ് പട്ടാളത്തെ മുൾമുനയിൽ നിർത്തിയ കഥ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഇതിഹാസമാണ്. പ്രൊഫസർ പി എൻ ദത്ത എഴുതിയ Glimpses into the History of Assam എന്ന ബുക്കിൽ ടിറോട്ട് സിംഗിന്റെ കഥയും ബ്രിട്ടീഷ് khasi യുദ്ധത്തിന്റെ വിശദമായ വിവരണങ്ങളുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് ഏപ്രിൽ എട്ടിന് ടിറോട്ട് സിംഗിന്റെ നേതൃത്വത്തിൽ khasi പോരാളികൾ ബ്രിട്ടീഷ് പട്ടാളത്തിന് നേരെ ആക്രമണം ആരംഭിച്ചു. അവർ ബ്രിട്ടീഷ് പാളയം ആക്രമിച്ചു. നിരവധി പട്ടാളക്കാരെ കൂരമ്പുകൾക്കിരയാക്കി. രണ്ട് ബ്രിട്ടീഷ് ലെഫ്റ്റനന്റ്മാരെ കീഴ്പ്പെടുത്തി ശിരച്ഛേദം ചെയ്തു. കുതന്ത്രങ്ങളെല്ലാം മെനഞ്ഞ ഡേവിഡ് സ്കോട്ടിനെയായിരുന്നു ടിറോട്ട് ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ വിവരം മണത്തെറിഞ്ഞ അയാൾ ടിറോട്ട് എത്തുന്നതിന് മുൻപേ ചിറാപുഞ്ചിയിലേക്ക് രക്ഷപ്പെട്ടു. അവിടെ നിന്ന് ചുരമിറങ്ങി ബംഗ്ലാദേശിലേക്കും.
ബംഗ്ലാദേശിൽ നിന്ന് കൂടുതൽ സൈനിക സന്നാഹങ്ങളുമായാണ് ഡേവിഡ് സ്കോട്ട് മടങ്ങിയെത്തിയത്. khasi മലനിരകളിലേക്ക് അയാൾ പട്ടാളത്തെ നയിച്ചു. ഗോത്രജനത മലയിടുക്കുകളിലും താഴ്വാരങ്ങളിലും ബ്രിട്ടീഷ് പട്ടാളത്തെ നേരിട്ടു. ആയുധബലത്തിൽ ബ്രിട്ടീഷുകാരായിരുന്നു മുന്നിലെങ്കിൽ അഭ്യാസ മികവ് ടിറോട്ടിന്റെ സൈന്യത്തിനായിരുന്നു. തോക്കേന്തിയ പട്ടാളക്കാരെ നേരിടാനായി അവർ ഒളിയുദ്ധങ്ങൾ ആവിഷ്കരിച്ചു. ശാന്തിയോടെയും സമാധാനത്തോടെയും ഗോത്രജനത വസിച്ചിരുന്ന khasi മലകൾ കലാപഭൂമിയായി. മലയിടുക്കുകളിൽ ഒളിച്ചു താമസിച്ചുകൊണ്ട് ടിറോട്ട് നേതൃത്വം കൊടുത്ത ഗറില്ല യുദ്ധം ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ഉറക്കം കെടുത്തി. അവർ ആസാമിൽ നിന്നും ബർമ്മയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പട്ടാളക്കാരെ ഇറക്കി khasi മലകൾ വളഞ്ഞു. യുദ്ധം നാലു വർഷം നീണ്ടു. യുദ്ധം തുടങ്ങിയ ആദ്യ വർഷങ്ങളിൽ വിജയം ടിറോട്ടിന്റെ ഭാഗത്തായിരുന്നു. ഗോത്ര നേതാക്കൾ എല്ലാവരും തങ്ങളുടെ രാജാവിനൊപ്പം ചേർന്ന് വിദേശികൾക്കെതിരെ പടപൊരുതി. പക്ഷേ യുദ്ധം കടുത്തതോടെ അവരിൽ പലരും മനോവീര്യം തകർന്ന് ബ്രിട്ടന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. കീഴടങ്ങിയാൽ തൻ്റെ ജനതയുടെ വിധി എന്നേക്കും അടിമത്തം തന്നെ ആയിരിക്കുമെന്ന് മനസ്സിലാക്കിയ tirot singh അന്തിമ യുദ്ധത്തിന് തയ്യാറായി. ഖാസിയുടെ പുൽമേടുകളെ ചുവപ്പ് പൂക്കൾ കൂട്ടത്തോടെ വിരിയിച്ച രക്തരൂക്ഷിതമായ യുദ്ധം. കീഴടങ്ങിയ ഗോത്ര നേതാക്കളിൽ നിന്ന് ബ്രിട്ടീഷുകാർ വിവരങ്ങൾ ശേഖരിക്കുമെന്ന് ടിറോട്ട് അനുമാനിച്ചു. അവർ തൻ്റെ ഒളിയിടം തിരക്കി വരും. ടിറോട്ടും സൈന്യവും പലയിടങ്ങളിലായി താമസം മാറ്റിക്കൊണ്ടിരുന്നു. ഡേവിഡ് സ്കോട്ടിന്റെ നേതൃത്വത്തിൽ സൈന്യം മലനിരകൾ ഒന്നൊന്നായി സെർച്ചിങ് തുടർന്നു. ഖാസിയുടെ തെക്കേ ചെരുവിലെ പുൽമേട്ടിൽ ശത്രുക്കളെ എത്തിക്കുക എന്നതായിരുന്നു ടിറോട്ടിന്റെ പദ്ധതി. ഏറെ നാൾ നീണ്ട പലായനങ്ങൾക്കൊടുവിൽ ഇരു സൈന്യങ്ങളും ടിറോട്ട് ഉദ്ദേശിച്ചയിടത്ത് നേർക്കുനേർ വന്നു. വനയാത്രകളുടെ യാതനകളാൽ അവശനെങ്കിലും ഉള്ളിൽ ദേശസ്നേഹത്തിന്റെ കനലെരിയുന്ന വിപ്ലവ നായകൻ ഒരു വശത്ത്, ആയുധങ്ങളും അനുചരന്മാരുമൊക്കെയായി അധിനിവേശത്തിന്റെ കുടിലബുദ്ധി മറുവശത്ത്. tirot സിംഗും സൈന്യവും കരുതിയിരുന്ന ഒരു ഏറ്റുമുട്ടലായിരുന്നു അത്. പാറക്കൂട്ടങ്ങളുടെയും ഉയർന്ന മരങ്ങളുടെയും നടുവിലായിരുന്നു രണഭൂമി. ടിറോട്ട് തൻ്റെ അഭ്യാസികളെ മരങ്ങളിലും പാറകളിലും നേരത്തെ തന്നെ സജ്ജരാക്കിയിരുന്നു. ടിറോട്ടിനെ കണ്ട മാത്രയിൽ സ്കോട്ട് വെടിയുതിർത്തു. പിന്നാലെ പട്ടാളക്കാരും. പക്ഷെ അപ്പോഴേക്കും മരങ്ങളുടെയും പാറക്കൂട്ടങ്ങളുടെയും ഇടയിൽ നിന്ന് പാഞ്ഞെത്തിയ കൂരമ്പുകൾ അവരുടെ നില തെറ്റിച്ചു. പകുതിയിലധികം തോക്കുധാരികൾ പിടഞ്ഞു വീണു. ആദ്യ വിജയം ടിറോട്ടിന്റെ പക്ഷത്തായിരുന്നു. അവർ സ്കോട്ടിന്റെ സൈന്യത്തോട് കുറച്ചുകൂടി അടുത്തു. കാടിന്റെ ശാന്തഗംഭീരമായ നിശബ്ദതയ്ക്കുമേൽ ആയുധങ്ങളുടെയും ആർത്തനാദങ്ങളുടെയും ശബ്ദമുയർന്നു. മറഞ്ഞിരുന്ന വന്യമൃഗങ്ങൾ വെകിളി പിടിച്ചോടി. കിളികൾ പറന്നു. അപകടം മണത്തറിഞ്ഞ സ്കോട്ട് പാറകൾക്ക് മറഞ്ഞിരുന്ന് മരങ്ങളിലേക്ക് വെടിവെക്കാൻ പട്ടാളക്കാർക്ക് നിർദ്ദേശം കൊടുത്തു. കാടടച്ചുള്ള വെടിയിൽ ടിറോട്ടിന്റെ സൈന്യം ഛിന്ന ഭിന്നമായി. നാളുകളായി കാട്ടിൽ അലഞ്ഞ് ക്ഷീണിതരായിരുന്നു പലരും. ചിലർക്ക് ആയുധമെടുക്കാൻ തന്നെ കെൽപ്പില്ലായിരുന്നു. അവരെല്ലാം തോക്കിനിരയായി.
ടിറോട്ട് ചുറ്റും നോക്കി. മുറിവേറ്റ ഏതാനും പടയാളികൾ മാത്രമുണ്ട് തൻ്റെ പക്ഷത്ത്. താനും തൻ്റെ പൂർവികരും ആരാധനയോടെ മാത്രം കണ്ടിരുന്ന khasi മലകൾ ഇതാ വൈദേശികാധിപത്യത്തിന് കീഴിൽ എന്നേക്കുമായി പതിക്കുന്നു. തൻ്റെ നാടിനെ ഈ നിലയിലേക്ക് തള്ളിയിട്ട കുതന്ത്രക്കാരൻ സ്കോട്ട് ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് ടിറോട്ട് മനസ്സിൽ ഉറപ്പിച്ചു. നിറതോക്കുമായി നിന്ന ഡേവിഡ് സ്കോട്ടിന് നേരെ ടിറോട്ട് പാഞ്ഞെടുത്തു. മരങ്ങളിൽ നിന്ന് മരങ്ങളിലേക്ക് തൂങ്ങിയാടിയും പാറകളിൽ ചുവടുറപ്പിച്ചും ടിറോട്ട് പട്ടാളക്കാർക്കു നേരെ കൂരമ്പുകൾ ഉതിർത്തു. പട്ടാളക്കാരുടെ വലയം ഭേദിച്ച് ടിറോട്ട് സ്കോട്ടിന് മുന്നിൽ പറന്നിറങ്ങി. പിന്നെ കാണുന്നത് ഖാസിയുടെ മണ്ണിൽ ബ്രിട്ടീഷ് പതാക പാറിക്കാനെത്തിയ ഡേവിഡ് സ്കോട്ടിന്റെ ശിരസ് മലയിടുക്കിലെ മണ്ണിൽ കിടന്നുരുളുന്ന കാഴ്ചയാണ്. ചോരയിറ്റ് വീഴുന്ന വാളുമായി ആ ശിരസിൽ കാൽ ചവിട്ടി നിന്ന tirot singh ഇന് പിന്നിൽ പെട്ടെന്നൊരു വെടിപൊട്ടി. ടിറോട്ടിന്റെ തോളെല്ലു തുളച്ച് വെടിയുണ്ട പാഞ്ഞു. മുറിവിൽ കയ്യമർത്തിക്കൊണ്ട് ടിറോട്ട് മലക്കം മറിഞ്ഞു. പിന്നെ പാറയിടുക്കിനിടയിലേക്ക് അപ്രത്യക്ഷനായി. അദ്ദേഹത്തിന്റെ അനുചരന്മാർ ഇതിനോടകം കാട്ടിൽ മറഞ്ഞിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രബലനായ ഓഫീസറായിരുന്നു ഡേവിഡ് സ്കോട്ട്. സ്കോട്ടിന്റെ മരണം കമ്പനിയെ പ്രകോപിപ്പിച്ചു. അവർ കൂടുതൽ പട്ടാളക്കാരെ കാട്ടിലിറക്കി. വെടിയേറ്റുവെങ്കിലും ജീവനോടെ രക്ഷപ്പെട്ട tirot singh ഇനെ ഏത് വിധേനയും പിടികൂടുക എന്നതായിരുന്നു അവർക്ക് ലഭിച്ച നിർദ്ദേശം. khasi മലകൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കീഴിൽ അമർന്നുവെന്ന് ഉറപ്പാക്കണമെങ്കിൽ tirot singh പിടിയിലായേ മതിയാവൂ എന്ന് അവർക്ക് നിശ്ചയമുണ്ടായിരുന്നു. വെടിയേറ്റ tirot singh ഖാസിയിലെ മൈറാങ് എന്ന ഗുഹയിൽ അഭയം തേടി. വെള്ളച്ചാട്ടങ്ങൾക്കിടയിലൂടെ പാറക്കെട്ടുകൾ നൂണ്ടിറങ്ങി വേണം ഗുഹയിലെത്താൻ. ബ്രിട്ടീഷുകാർ പഠിച്ച പണി പതിനെട്ട് നോക്കിയാലും തന്നെ കണ്ടെത്താനാവില്ല എന്ന് ടിറോട്ടിനറിയാമായിരുന്നു. വെടിയേറ്റ് പൊട്ടിക്കീറിയ ചുമലും മേലാകെ ക്ഷതങ്ങളുമുണ്ടെങ്കിലും പ്രതീക്ഷാനിർഭരമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ്. ആദിവാസി വൈദ്യന്മാരെ വരുത്തി അദ്ദേഹം ചികിത്സ ആരംഭിച്ചു. ചികിത്സ കഴിഞ്ഞ് ആളുകളെ സംഘടിപ്പിച്ച് ശേഷിക്കുന്ന ബ്രിട്ടീഷുകാരെ കൂടി തുരത്തി ഖാസിയെ വൈദേശികാധിപത്യത്തിൽ നിന്നും സ്വതന്ത്രയാക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പദ്ധതി. ചികിത്സ മുറയ്ക്ക് മുന്നേറുമ്പോൾ മറുപാളയത്തിൽ ചതിയുടെ വട്ടമൊരുങ്ങുകയായിരുന്നു. ബ്രിട്ടീഷുകാർ പാരിതോഷികങ്ങളും സ്ഥാനമാനങ്ങളും വാഗ്ദാനം ചെയ്ത് tirot singh ഇന്റെ അനുചരന്മാരിൽ ചിലരെ പാട്ടിലാക്കി. അവരിൽ നിന്ന് ടിറോട്ട് ഒളിച്ചു പാർക്കുന്ന ഗുഹയുടെ സ്ഥാനം അവർ മനസ്സിലാക്കി. ബാക്കിയെല്ലാം അവർക്ക് എളുപ്പമായിരുന്നു. മുറിവേറ്റ് അർദ്ധപ്രാണനായി കിടക്കുന്ന ടിറോട്ടിന് തോക്കുധാരികളായ പട്ടാളക്കാരോട് എതിർത്ത് നിൽക്കാനാവില്ല എന്ന് അവർക്കറിയാമായിരുന്നു. ഒളിത്താവളത്തിലേക്ക് എത്തിച്ചേരാനുള്ള ദുർഘടപാത മാത്രമായിരുന്നു പ്രശ്നം. അഭ്യാസികളായ ചില ഗോത്രവർഗക്കാരെ സ്വാധീനിച്ച് അവർ അത് പരിഹരിച്ചു. ഗുഹയിലെത്തിയ പട്ടാളക്കാർ തോക്കു ചൂണ്ടിയപ്പോൾ കിടന്നിടത്ത് നിന്ന് എണീക്കാൻ പോലുമാവാത്ത സ്ഥിതിയിലായിരുന്നു tirot singh. ബ്രിട്ടീഷ് പട്ടാളക്കാർ ആ ദേശാഭിമാനിയെ നിലത്തിട്ട് ചവിട്ടി, പാറകൾക്കിടയിലൂടെ വലിച്ചിഴച്ചു, കൈകൾ ബന്ധിച്ചു. നാലു വർഷം നീണ്ടുനിന്ന ഇംഗ്ലീഷ് khasi യുദ്ധം അവസാനിച്ച ദിനം.
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ജാനുവരി ഒൻപത് tirot singh എന്ന khasi യുടെ വീരനായകനെ ബ്രിട്ടീഷുകാർ ചതിയിൽപ്പെടുത്തി കീഴടക്കിയ ദിനം. ധാക്കയിലെ ക്യാമ്പിലേക്ക് ടിറോട്ടിനെ എത്തിക്കാനായിരുന്നു പട്ടാളക്കാർക്ക് ലഭിച്ച നിർദ്ദേശം. ബ്രിട്ടീഷ് പട്ടാളക്കാർ ആ ധീരദേശാഭിമാനിയെ തലകീഴായി ഒരു കമ്പിൽ കെട്ടിത്തൂക്കി ചുമലിലെടുത്ത് മലയിറങ്ങി. വേദന കൊണ്ട് നുറുങ്ങുമ്പോഴും ആ കണ്ണിൽ നിന്ന് ഒരിറ്റു കണ്ണുനീർ പുറത്തു വന്നില്ല. ഉയിര് പോകുവോളവും താൻ കാത്തുസൂക്ഷിച്ച മാതൃഭൂമിയുടെ khasi മലകളുടെ പ്രതിബിംബം ആ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. ഇനിയൊരിക്കലും താൻ ഈ മണ്ണിലേക്ക് തിരിച്ചെത്തില്ല എന്ന ഓർമ്മയിൽ ആ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. ധാക്കയിലെത്തിച്ച tirot സിംഗിനെ കോടതിയിൽ ഹാജരാക്കി. പേരിനൊരു വിചാരണ. ജീവപര്യന്തം തടവിനാണ് ശിക്ഷിച്ചത്. ജയിലറയ്ക്കുള്ളിലെ ദുരിത ജീവിതം ഏതാണ്ട് ഒരു വർഷം കൂടിയേ അദ്ദേഹത്തിന് തുടരേണ്ടതായി വന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ജൂലൈ പതിനേഴിന് ആ ധീരദേശാഭിമാനി എന്നേക്കുമായി കണ്ണടച്ചു. നന്ദി. പുതിയൊരു കഥയുമായി അടുത്ത ലക്കം കാണുന്നതുവരെ ഗുഡ് ബൈ.